ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummuzz World-ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതൊരു ഹോം ടൂറായിട്ടാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ വീട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അസീസ് കാടയും രഹനത്താടെയും വീടാണ്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയൊരു അട്രാക്ഷൻ ഒന്നും നമുക്ക് തോന്നുന്നില്ല. എന്നാൽ വീടിൻ്റെ ഉൾഭാഗം വളരെ മനോഹരമാക്കിയിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ വീടുകളൊക്കെ കാണുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനോഹരമായിരിക്കും. എന്നാൽ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നും നമുക്ക് കാണാനും സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ മതി എന്നുള്ളത് അസീസ് കാടയും കുടുംബത്തിൻ്റെ ഒരു ഐഡിയാസാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കാർപോർച്ച് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് രണ്ട് വുഡൻ ചെയറും കൊടുത്തിട്ടുണ്ട്. വാളിലാണെങ്കിലും വുഡിൻ്റെ ഒരു ചെറിയൊരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് വന്നിട്ടുള്ളത് മലേഷ്യ ഇരുളിലാണ്. ഇതിൻ്റെ കട്ടിൽ വരുന്നത് പ്ലാവിലാണ്. വൈറ്റ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കാണാം. ഇതുപോലൊരു ഹാളാണ് വന്നിട്ടുള്ളത്. ബാത്റൂം ഒഴികെ വീടിൻ്റെ ടോപ്പ് മുഴുവനും ജിപ്സണും എൽ ഇ ഡി ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റും ഒക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ട് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ വാളിൽ കണ്ടതുപോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ട് വുഡിൽ തീർത്ത ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
കയറി വരുമ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോഫ സെറ്റും ടീ ടേബിളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സ്റ്റാൻഡ് മൾട്ടിവുഡിൽ മൈക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. വിൻഡോ വന്നിട്ടുള്ളത് റോമൻ ബ്ലൈൻഡ് കർട്ടൻ ആണ്. ഇതുപോലുള്ളൊരു സ്പേസിലാണ് കേട്ടോ വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് ഇത് തീർത്തിട്ടുള്ളത്.
ഇനി നമ്മൾ പോകുന്നത് സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. ലിവിങ്ങിനെ തിരിക്കാൻ റൈറ്റ് സൈഡിൽ വന്നിട്ടുള്ള പാർട്ടീഷൻ മൾട്ടിവുഡിൽ ജാലി കട്ടിംഗ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് അയൺ ചെയ്യാനുള്ള സൗകര്യമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടുത്തെ വാഷിംഗ് ഏരിയ കാണാം. വാഷിംഗ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള മിററും ചെറിയ രീതിയിൽ പ്ലാന്റ്സും ബേസിന് താഴെ സ്റ്റോറേജൊക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് വാഷിംഗ് ഏരിയയുടെ ഈ ഭാഗത്ത് വന്നിട്ടുള്ള വുളു എടുക്കാൻ പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള ഈ ഒരു സ്പേസാണ്. വളരെ ഹെൽപ്ഫുള്ളാണ്, അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പത്ത് ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് വാളിൽ ചെയ്തിട്ടുള്ളത് ഡിഫറെൻറ്റ് ടൈപ്പ് സെപ്പറേഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ നേരെ കാണുന്ന ഈ വാതിൽ ഡൈനിങ്ങിൽ നിന്നും നേരെ പുറത്തേക്കുള്ളൊരു ഡോറാണ്. അധികം വീടുകളിൽ നമ്മൾ ഇതുപോലൊരു വാതിൽ കാണാറില്ല. ഡൈനിങ്ങിൽ നിന്ന് നേരെ പുറത്തേക്കുള്ളൊരു ഡോറ് നമ്മൾ സാധാരണ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണെന്ന് തോന്നി, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. ഈ ചെയറെല്ലാം വുഡിൽ തീർത്തിട്ടുള്ളതാണ്. മുകളിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സിൽ മിൽക്കി വൈറ്റ് ചെയ്ത് സെൻറ്റർ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. ഡിഫറെൻറ്റ് ചെയറും ടേബിളും ഈ ഒരു ഡൈനിങ്ങിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
മുകളിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാള് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ പോലെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വാളിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫ്രെയിം കണ്ടപ്പോൾ എടുത്തു പറയണം തോന്നി. ഇവർക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. മുകളിലെ രണ്ട് ബെഡ്റൂംസിലെ വാളിലും ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഫ്രെയിം കാണാൻ സാധിച്ചു. രാജ്യങ്ങൾ തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ടെങ്കിലും രണ്ടുപേരും കളിയോടുള്ള അറ്റാച്ച്മെൻറ്റ് കൊണ്ട് തന്നെയാണ് വാളിൽ ക്ലബിൻ്റെ ഈ ഒരു ഫ്രെയിം നമുക്ക് കാണാൻ സാധിച്ചത്. മൂത്ത മകൻ അനസിൻ്റെ റൂമാണിത് കേട്ടോ.
നമ്മൾ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് വോളിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. പിന്നെ പറയാനുള്ളത്, ഈ വീട് ഫുൾ വൈറ്റ് ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ പകലൊക്കെ ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല.
ഇതാണ് കിച്ചൺ. ഇവിടെ രണ്ട് കിച്ചണാണുള്ളത്. ഇതിവിടുത്തെ മെയിൻ കിച്ചണാണ്. വളരെ സ്റ്റോറേജ് ഫെസിലിറ്റീസോട് കൂടിയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിലുള്ളൊരു കോഫി ടേബിളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ ഫിനിഷിങ്ങിന് വേണ്ടി പി വി സി മൈക്കാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലെ വാളിൽ കൊടുത്തിട്ടുള്ളത് വൈറ്റ് ടൈലാണ്. പിന്നെ കൗണ്ടർ ടോപ്പിലാണെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിളാണ്.
ഇനി ഈ കിച്ചണിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വാളിൽ കൊടുത്തിട്ടുള്ള ഒരു ഫോൾഡിംഗ് ടേബിളാണ്. സ്പേസൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ലാഭിക്കാവുന്നതാണ്. ഈ ഒരു ഐഡിയാസൊക്കെ ഇവിടുത്തെ ഇത്താടെ ഐഡിയാസാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കിച്ചണിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീടെന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. എല്ലാവർക്കും ആ സ്വപ്നം പൂവണിയാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് കൂടി പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.